أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. വേദിയിലിരിക്കുന്ന ജമാഅത്തിൻ്റെ പ്രിയ നേതാക്കളെ, പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തണലാണ് കുടുംബം എന്ന മനോഹരമായ തണക്ക തലക്കെട്ടിലൂടെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിന് ഇന്നിവിടെ തുടക്കമാവുകയാണ്. നമ്മൾ വഴിയരിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന തണൽ മരങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ ശിഖരങ്ങളും ചില്ലകളും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. സസ്യശാസ്ത്രത്തിൽ ഒരു മരത്തിൻ്റെ ചില്ലകൾക്കും അതുപോലെ തന്നെ അതിൻ്റെ ശിഖരങ്ങളുടെ ക്രമീകരണങ്ങൾക്കും വ്യക്തമായിട്ടുള്ള രീതിയുണ്ട്. എത്ര മനോഹരമായിട്ടാണ് ഓരോ ചില്ലകളും പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഒരു കുടുംബത്തിൻ്റെ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിൻ്റെ ചിത്രം എടുത്ത് നോക്കുന്ന സമയത്ത് എപ്പോഴും അതിലൊരു ഉപ്പ, ഉമ്മ, രണ്ട് കുട്ടികൾ ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കാറുള്ളത്. പക്ഷെ അങ്ങനല്ല. ഒരു കുടുംബം എന്ന് പറയുന്നത് ഉപ്പ, ഉമ്മ, മക്കൾ എന്നുള്ളതിലുപരി അതിൽ വല്യമ്മ ഉണ്ട്, വല്യപ്പുണ്ട്. പക്ഷേ പലപ്പോഴും ഇല്ലാണ്ടായി പോകുന്ന ആൾക്കാരാണ് മൂത്താപ്പ, എളാപ്പ, അമ്മാവന്മാർ, അമ്മായിമാരെന്നൊക്കെ പറയുന്നത്. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു തണലായിട്ട് മാറേണ്ടതുണ്ട് കുടുംബം. ഈ ക്യാമ്പയിനിലൂടെ ഒരു മാസക്കാലം നമ്മൾ പരസ്പരം ഉള്ളൊരു വിലയിരുത്തലാവട്ടെ. വീട്ടിലേക്ക് മക്കൾ വരുന്നില്ല, അല്ലെങ്കിൽ മക്കൾക്ക് വീട്ടിലേക്ക് വരാൻ ഇഷ്ടമില്ല എന്ന് ഉമ്മയും ഇപ്പയും പരാതി പറയുന്നുണ്ടെങ്കിൽ കയറി വരുന്ന സമയത്ത് മക്കൾക്ക് ഞങ്ങളൊരു തണലാവുന്നുണ്ടോ എന്ന് ഉമ്മമാരും ഉപ്പമാരും വിലയിരുത്തുക. തൻ്റെ ഇണ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നോട് സംസാരിക്കുന്നില്ല എന്നൊരു ഭാര്യ പരാതി പറയുന്നുണ്ടെങ്കിൽ ആ ഭാര്യ ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് പരാതികളാലും പരിഭവങ്ങളാലും തൻ്റെ ഇണയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്ന് ഓരോ ഇണകളും വിലയിരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ഇടയിൽ നിന്നും ആഗ്രഹിച്ച സ്നേഹം കിട്ടുന്നില്ല എന്ന് ഓരോ ഭർത്താക്കന്മാരും പരാതി പറയുന്ന സമയത്ത് അവർക്ക് വേണ്ട പരിഗണനയും അവരെ കേൾക്കാനുള്ള മനസ്സും അവരുടെ കുഞ്ഞു കുഞ്ഞു പരാതികൾ കേട്ടിരിക്കാനുള്ള മനസ്സും കാണിക്കുന്നുണ്ടോ എന്ന് ഓരോ ഇണകളും നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നേരത്തെ പ്രഭാഷകരാരോ പറഞ്ഞു വെച്ചു, ഇപ്പൊ പൊതുവേ കുട്ടികളിൽ കാണുന്നൊരു പ്രവണതയാണ് വിവാഹം കഴിക്കാനുള്ള താല്പര്യമില്ലായ്മ എന്നുള്ളത്. നമ്മളെല്ലാവരും വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. വീട്ടിലേക്ക് കയറി വരുന്ന മരുമകൻ അല്ലെങ്കിൽ മരുമകൾക്ക് അവരച്ഛ ആഗ്രഹിക്കുന്ന തൻ്റെ കുടുംബത്തിൽ നിന്നും കിട്ടിയതുപോലുള്ളൊരു തണലാവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇങ്ങനെ തുടങ്ങി ഓരോരുത്തരും പരസ്പരം തണലാവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു വിലയിരുത്തലാവട്ടെ ഈ ക്യാമ്പയിനിലൂടെ നടക്കേണ്ടത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ മവദ്ദത്തും റഹ്മത്തും കുടുംബത്തിൽ നിന്ന് ജനിക്കട്ടെ. അങ്ങനെ പരസ്പരം നോക്കുന്ന സമയത്ത് ഖുർറത്തഅയ്യുനാവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.